ഹായ് മച്ചാന്മാരെല്ലാവർക്കും M four Tech-ലേക്ക് സ്വാഗതം. ചേട്ടാ, ഞാൻ മാത്രമേ ഉള്ളൂ സ്വാഗതം. അപ്പോ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോ ദേ പ്രവീൺ മച്ചാനെ, എന്താണ് പരിപാടി?
ആ ഇവിടെ എഡിറ്റ് ചെയ്യണ്, തണ്ണിമത്തൻ കട്ടേണ്ട എഡിറ്റ് ചെയ്യണ്.
എന്തെഡിറ്റ് ചെയ്യണ്? നട്ടുനകത്തെ കട്ടയണതല്ല, ഐസ് പോട്ടിന്റെ അല്ലേ ഇത്?
ആ ആ അതന്നെ അതന്നെ.
ഐസ് പോട്ട് ഇവിടെയാ ഈന്തങ്ങ.
ഈന്തങ്ങ.
അപ്പൊ ദേ പിള്ളേര് പണിയിലാണ്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ പ്രത്യേകിച്ച് ഒരു പണിയില്ലാതെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോ എന്ത് പണിയെടുക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഉണ്ടാക്കിയെടുത്തൊരു സാധനം ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. സംഭവം വേറെ ഒന്നുമല്ല, ഇതിപ്പോ നമ്മുടെ എഡിറ്റിംഗ് റൂമും സെറ്റപ്പ് ഒക്കെ വന്ന സ്ഥലമാണ്. ഓ മാന്യനായിട്ടാ, അല്ലെങ്കിൽ കണ്ണി കണ്ട എല്ലാ കുത്തരക്കേട് കാണിക്കണവൻ ക്യാമറ ഓണാക്കി ഭയങ്കര മാന്യൻ. ഓ അതെ അതെ അതെ, നീ തന്നെ. അപ്പൊ സംഭവം വേറെ ഒന്നുമല്ല, ഇവിടെ അല്ല നമ്മുടെ പരിപാടി, എഡിറ്റിംഗ് റൂമിലല്ല, നമ്മുടെ റെസ്റ്റിംഗ് റൂമുണ്ട്. റെസ്റ്റിംഗ് റൂമിൽ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതൊന്നല്ല അവിടുത്തെ സെറ്റപ്പ്, അവിടെ മൊത്തം വെറൈറ്റിയാണ്. നമ്മളുടെ എഡിറ്റിംഗ് സ്പേസ് അവിടെയാണെങ്കിലും നമ്മളുടെ വിശ്രമവേളകൾ വരുന്നത് ഇവിടെയാണ്. ആയ് മൂന്നുപേര് വിശ്രമിക്കുന്നത് കണ്ടോ? എന്തുടാ കാണണേ?
പരസ്യം ക്യാമറ.
ക്യാൻവയുടെ പരസ്യം അല്ലേ? അപ്പോ ഇവർക്കിന്ന് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്ത കാരണം റെസ്റ്റിംഗ് ആണ്. ഇതെല്ലാം ഇവരുടെ സമ്പാദ്യങ്ങളാണ്.
ആരാ ആരാ
ഏ നിങ്ങടെ സമ്പാദ്യക്കാരെ വന്നിട്ടുണ്ട്. അപ്പോ എനിക്ക് ഇന്ന് കിട്ടിയ ഐഡിയ എന്തിട്ടാന്നറിയോ? അപ്പൊ സാധാരണ നമ്മള് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് കിടക്കണ സ്ഥലം തന്നെ എനിക്ക് പോടാ എനിക്ക് പോടാ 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 പോടാ. അപ്പോ ഈ ഒരു സ്പോട്ടിലാണ് നമ്മൾ കിടക്കാറ് കേട്ടാ. അപ്പോ പായം തലോണയൊക്കെ മാറ്റിയിട്ട് അതിന് ചെറിയൊരു അപ്ഡേഷൻ, അതായത് പായം തലോണയ്ക്ക് പകരം ഇന്ന് നമ്മൾ അവിടെ ഒരു ബെഡ് സെറ്റ് ചെയ്യാൻ പോവാണ്. വെറും ബെഡല്ല, നല്ല കിടുക്കാച്ചി. എന്ത് ബെഡാണ് പറയണേ?
പുല്ല് ബെഡ്, അതന്നെ, തെനമുള്ള ഉള്ള പുല്ല് ബെഡ്.
പുല്ല് ബെഡ് അല്ലേ? അതന്നെ, തെലകൊള്ളുള്ള പുഡ് ബെഡ്, പുല്ല് വെച്ചിട്ടുള്ള ബെഡ് സെറ്റ് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോ ദേ ഡാ എനിക്ക് പോടാ, ഉച്ചയ്ക്ക് കയറി കിടന്നാട്ടോ, വൈകിട്ടായിട്ട് എനിട്ടിട്ടില്ല, ഇങ്ങനെ കണ്ട് കണ്ട് കിടന്നോളൂ. അപ്പോ അധികം പറഞ്ഞു നീട്ടുന്നില്ല, നമ്മുടെ പണികളൊക്കെ അങ്ങോട്ട് തുടങ്ങി. ഇവിടെ ഈ കിടക്കുന്ന പായയ്ക്ക് പകരം നമ്മൾ ഓർഗാനിക് പുല്ല് കൊണ്ടുള്ള ബെഡാക്കി സെറ്റ് ചെയ്യാനായിട്ട് പോവാ സെറ്റ് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പോകാനുള്ള പരിപാടിയാണ്. പ്രവീണേ തുടങ്ങിയാലോ പണി?
ആ അത് തുടങ്ങാം.
എടാ എനിക്ക് എനിക്ക് ബാ.
അതന്നെ, പോവാ.
അപ്പൊ തുടങ്ങിയാണ് പണിയേ. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ പണി തുടങ്ങിയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ റേഷൻ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന നൂൽച്ചാക്ക ഉണ്ട്. ഇത് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പൊ ഇതൊരു പന്ത്രണ്ടെണ്ണം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളിത് കൂട്ടിച്ചേർത്ത് തുന്നി ഒരു ഷീറ്റ് പോലെ ആക്കി എടുക്കാൻ പോവാണ്. അപ്പൊ ഇത് നമ്മുടെ കൂട്ടി തുന്നൽ തുടങ്ങുകയാണ്. അപ്പൊ നമ്മളിത് രണ്ടേശ് ചാക്കിൽ എടുത്തിട്ട് അതിന്റെ അറ്റങ്ങൾ തമ്മിൽ ഇത് നമ്മുടെ താറാലിയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ വള്ളിയും വെച്ച് തുന്നി സെറ്റാക്കുകയാണ്. അപ്പൊ ദേ നോക്ക് മക്കളെ, നമ്മുടെ ചാക്ക് തുന്നി നമ്മള് ബെഡ്ഷീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബെഡ്ഷീറ്റ് അല്ല, നമ്മുടെ ബെഡിനുള്ള കവർ നമ്മളിതേ ചാക്ക് വെച്ച് തുന്നി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഏകദേശം ഒരു പന്ത്രണ്ട് ചാക്ക് തുന്നിയിട്ടാണ് നമ്മൾ ഏകദേശം ദേ ഈ ഒരു വലിപ്പത്തിലേക്ക് ഇതിനെ തുന്നി എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഷീറ്റൊക്കെ റെഡിയായ സ്ഥിതിക്ക് ഇനി ഇതിൽ പാവാനുള്ള ഐറ്റം ഞാൻ പരിചയപ്പെടുത്തി തരാം. സംഭവം നമ്മളിതിൽ യൂസ് ചെയ്യണത് പാവാനായിട്ട് എടുക്കുന്നത് വേറൊന്നുമല്ല, വെറൈറ്റി സാധനമാണ്. നമ്മളുടെ പുൽക്കൂട്ടിലൊക്കെ നമ്മൾ ഇടാറില്ലേ പുല്ലായിട്ട് തേന. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പ് തേന എടുത്ത് വെള്ളത്തിൽ മുക്കിയിട്ട് കിഴി കെട്ടി വെച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ നോക്കണേൽ കാണാൻ പറ്റും ഇതിൽ ചെറിയ ചെറിയ വേരുകൾ വന്നേക്കണം, നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതായത് ഇത് മുളച്ച് തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെയാണത്. അപ്പോൾ ഇത് നമ്മൾ ഈ ചാക്കിൽ വിരിക്കാൻ പോവാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാക്കിൽ നല്ലോണം തെന വളരാനായിട്ട് നമുക്കൊരു സാധനം ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ തെനക്കൃഷിക്ക് നമ്മൾ ആദ്യം എടുക്കണത് ഇതേ നമ്മുടെ ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് നമ്മൾ മൊത്തത്തിൽ വിരിച്ചിടാനും പോവാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോയുടെ അടുത്ത് ചകിരിച്ചോറ് ദേ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചകിരിച്ചോറ് ഇട്ടത് മൊത്തത്തിലൊന്ന് പരത്തി കൊടുക്കാട്ടാ. എല്ലായിടത്തേക്കും എത്തിയാലേ നമ്മുടെ തേന എല്ലായിടത്തും മുളച്ച് കിട്ടുള്ളൂ. ഇനി ദേ നമ്മുടെ മുളപ്പിച്ച് തേന ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിതേ പരത്തി വിരിച്ചിടാൻ പോവാണ് കേട്ടോ. തേന എടുത്തതേ ഇതിൻ്റെ മുകളിൽ പരത്തി വിരിച്ചിടാണേ. മാക്സിമം നമ്മൾ കവറേജ് കിട്ടുന്ന രീതിയിൽ വേണം കേട്ടോ ഇതിടാനായിട്ട്. അപ്പൊ നമ്മുടെ തേന ഇടുമ്പോഴേ മാക്സിമം നമ്മൾ നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണേ. കാരണം എന്നാലേ അത് മുളച്ച് വരുമ്പോൾ നല്ല പച്ചപ്പിൽ നല്ല രസമായിട്ട് നിൽക്കുള്ളൂ. അപ്പൊ ദേ നമ്മളുടെ വലിയ ഷീറ്റ് നമ്മൾ സെറ്റാക്കി. ഇനിയിപ്പോൾ ദേ ഒരു ഫുൾ ചാക്ക് എടുത്തിട്ട് അത് നമ്മളത് വട്ടത്തിൽ ഇങ്ങനെ കീറെടുത്തിരിക്കുകയാണ്. ഇതിൽ ഇനി നമുക്ക് ചകിരിച്ചോറും അതുപോലെ തന്നെ നമ്മളുടെ തേനയിട്ട് നമുക്ക് സെറ്റാക്കി വെക്കണം. ഈ ചകിരിച്ചോറ് കളർ ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ വേറെ പാക്കറ്റ് എടുത്താണ്, അതാണ് ഇത്തിരി ചോന്നിരിക്കണേ. ഇനി ഇതിലും ദേ നമ്മളെ തേന നമ്മൾ പാവി കൊടുക്കുകയാണേ. ഇത് തലോണയ്ക്കുള്ള പീസാണ്. അങ്ങനെ ദേ നമ്മുടെ തേന മൊത്തം വിരിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നനച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ കുത്തി നനയ്ക്കാൻ പാടില്ല, നമ്മുടെ ഓസിന്ന് പതിയെ ഇങ്ങനെ നനച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ അടിയിൽ ചാക്കിട്ടത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും വെള്ളത്തിന്റെ നനവ് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ നമുക്ക് വെള്ളം ഏകദേശം ഒരു മൂന്ന് നേരമെങ്കിലും അടിച്ചു കൊടുക്കണം. അപ്പൊ അത് എളുപ്പത്തിന് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ ഗാർഡനിലൊക്കെ വെക്കുന്ന ചെറിയ സ്പ്രിംഗ്ലർ ഇല്ലേ, സ്പ്രിംഗ്ലർ അത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പൊ ദേ നമ്മുടെ വെള്ളം നനയ്ക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഇവിടെ റെഡിയാക്കിയിട്ട് നമ്മളിതേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഫസ്റ്റ് ഡേ ആണ്, ഏകദേശം ഒരു അഞ്ച് ദിവസം എടുക്കും നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് എത്താനായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദേ അഞ്ച് ദിവസത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ദാ നമ്മളുടെ കൃഷി വിളവ് കണ്ടിരിക്കുന്നു. അപ്പൊ ദേ നോക്കിയേ, ഇപ്പോ നമ്മളുടെ മാറ്റുമേ നല്ല രീതിക്ക് പച്ചപ്പിൽ പുല്ലൊക്കെ പിടിച്ച് നോക്കിയേ കണ്ടാ, നല്ല രസമായിട്ട് ഇങ്ങനെ കിടുകിടുകിടുകിടുന്നുള്ള പുല്ലിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളുടെ ബെഡ് ഉണ്ടാക്കാനുള്ള മാറ്റ് നമുക്ക് പൊതിഞ്ഞു കൊണ്ടുവരാനുള്ള നേരായി. സംഭവം നമ്മളത് ഇങ്ങനെ പൊക്കി നോക്കുമ്പോ കണ്ടാ നോക്കി വേരൊക്കെ പിടിച്ച് അടിയിൽ ആ വല പോലെ നിൽക്കണ അതൊക്കെ ഇതിന്റെ വേരുകളാട്ടാ. അപ്പൊ ഇനി ഇത് വിട്ടു പോയില്ലെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഓഫീസിലാണ് കൊണ്ടുപോയി നമ്മളുടെ ബെഡ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ സംഭവം എടുത്തോണ്ട് പോയാൽ ഇനി അടുത്തോനെ. അപ്പൊ ദേ നമ്മുടെ പുല്ലിന്റെ മാറ്റ് നമ്മൾ കയറ്റി കൊണ്ടുപോവാണ്. മോനെ പിടിച്ചോ. അയ്യോ നല്ല വെയിറ്റ് ഉണ്ടല്ലേ. പൊക്ക് പൊക്ക്. അമ്മേ നല്ല വെയിറ്റ് ഇട്ടാ.
വലിച്ചോ വലിച്ചോ, ആ വലിച്ചോടാ, വലിച്ചോ വലിച്ചോ. ആ കേറ്റിട്ടോ അങ്ങോട്ട്.
ചട്ടി നീ മടക്കിയിട്ട്
നോക്ക്, പറ്റും.
കമത്തിയാലോ നമുക്ക്?
Come on. ആ ഇത് സിമ്പിളല്ലേ? മറ്റേത് നോക്കി പകുതിയൊക്കെ പൊളിഞ്ഞു പോയി തോന്നുന്നു. ഇത് നമുക്ക് കുറേ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, അതാണ് പ്രശ്നമാണേ. ഇത് മുകളിലേക്ക് ഇടാല്ലേ, അടിയിലത്തെ പുല്ല് ചതഞ്ഞരഞ്ഞു പോപ്പാ. അപ്പൊ ദേ നമ്മളുടെ തലോണയ്ക്കുള്ള സാധനവും കയറ്റി നമ്മൾ പൂവാണ് സെറ്റ് ചെയ്യാനായിട്ട്. അവിടെ എത്തുമ്പോഴേക്കിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, കൊണ്ടുപോകാൻ എന്തായാലും. അപ്പൊ ദേ നമ്മുടെ സംഭവം നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോവാണേ. ഈ കാണുന്ന സുനാപ്പി നമുക്ക് തലോണ ഉണ്ടാക്കാനുള്ളതാണ്. പൊക്കിട്ടെടുത്തോ പൊക്കിട്ടെടുത്തോ. കിര പൊക്ക പൊങ്ങട്ടെ നിന്റെ സൈഡ്.
എന്റെ പൊന്തി നിലത്ത് മുട്ടണല്ലോ. അതേ.
ആ എന്തോടെ ഉണ്ടായേ? ആരോടെ പടക്കം പൊട്ടിച്ചേ? വെച്ചോക്കിയേ. അങ്ങനെ നമ്മുടെ ബെഡ് നമ്മൾ ഇതിലേക്ക് ഇട്ടു. ഇനി നമുക്ക് തലോണ വേണ്ടേ? അപ്പൊ തലോണ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ ഇത് ഈ കാണുന്ന പീസിലാണ് നമ്മൾ തലോണ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നേ. അപ്പൊ ഇനി നമ്മുടെ തലോണ സെറ്റ് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇവിടെ ചെന്നിട്ട് സെറ്റ് ആക്കുന്നത്. അപ്പൊ നമ്മളുടെ ഇത് നോക്കിയേ, ഒരു വലിയ പീസ് ചാക്ക് നമ്മൾ എടുത്തിട്ട് അത് മടക്കി വെച്ചിട്ട് തിരിച്ച് തുന്നയാണേ. ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ ഇനി ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ബെഡിന്റെ കൂടെ തന്നെ തലോണയും ഓർഗാനിക് ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഈ പരിപാടി ചെയ്യുന്നത്. സംഭവം നോക്കി, ഇത് തുന്നി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പഞ്ഞി ഫില്ല് ചെയ്യും കേട്ടോ, പഞ്ഞി. അപ്പൊ നമ്മൾ പലതരം ബെഡുകൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് പുൽമെത്ത എന്ന് പറയുന്നത്. നമ്മുടെ പഞ്ഞിമെത്ത എന്നൊക്കെ പറയണ പോലെ പുൽമെത്തയില്ലേ, പുൽമെത്ത. സാധാരണ ഈ പുല്ല് കൂടി കിടക്കുന്ന സ്ഥലത്താ ഇങ്ങനെ കിടക്കുമ്പോഴാണ് ആൾക്കാർ പുൽമെത്ത പോലാന്ന് പറയാറ്. പക്ഷെ ഇത്രയ്ക്ക് ഒറിജിനൽ ആയിട്ടുള്ള പുൽമെത്ത നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ തലോണതേ തുന്നി കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഗുഹ പോലെ ഗ്യാപ്പ് കണ്ട. ഇതിൻ്റെ ഉള്ളിൽ നമ്മളിനി പഞ്ഞി നിറയ്ക്കാൻ പോവാണ്. കുറച്ചുകൂടി പഞ്ഞി വെക്കാനുണ്ട്. ഇതുകൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലോണതേ സെറ്റായി. അപ്പൊ ദേ കണ്ട, ഇനി ഇതുകൂടി തുന്നി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെഡും തലോണയും നമുക്ക് കിടക്കാൻ പാകത്തിന് റെഡിയായി. അങ്ങനെ മക്കളെ ദേ നോക്ക്, നമ്മളുടെ ബെഡ് നമ്മള് പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് ഓണം സ്പെഷ്യൽ ടൈപ്പ് ആണ്. അതായത് ഓണത്തിന്റെ ഒരു വൈബ് കിട്ടാനായിട്ട് നമ്മള് ചെറിയ പൂക്കൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിന്റെ ചുറ്റും വെച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ ഓണം സ്പെഷ്യൽ പുല്ല് മെത്ത റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഉണ്ടാക്കിയ സാധനത്തിൽ നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കണ്ടേ. അപ്പൊ എന്തായാലും ഇതിനൊന്ന് കിടന്ന് നോക്കാം, എന്താണ് ഇതിന്റെ ഫീൽ എന്ന് അറിയാനായിട്ട്. അപ്പൊ ദേ നമ്മളുടെ എല്ലാ സങ്കടങ്ങളും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്ത് രസം പുല്ലുമെത്തിൽ കിടക്കാൻ. അമ്പോ, ചെറിയൊരു നനവുണ്ടോ എന്നൊരു സംശയം, എന്നാലും കൊള്ളാം. ആ നമുക്ക് കിടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ കിട്ടുന്നുണ്ട്. നമ്മൾ പാർക്കിലൊക്കെ പുല്ലിലൊക്കെ പോയി കിടക്കൂലേ, അതുപോലെ ഇങ്ങനെ ചെറിയൊരു തണുവും മൊത്തത്തിൽ നല്ല രസാട്ടാ. എൻ്റെ പൊന്നു തലേണയൊക്കെ വല്ലാത്ത കംഫർട്ട്. ചെവിയിലെ പ്രാണിയൊക്കെ പോയി കഴിഞ്ഞാൽ പെടും, പക്ഷെ ബാക്കി സെറ്റപ്പൊക്കെ രസം. നോക്കി ഇതിങ്ങനെ കിടന്നാ ഇങ്ങനെ ഉറങ്ങിപ്പോവും, അമ്മാതിരി സെറ്റപ്പ്. സംഭവം കലക്കിട്ടാ. ഏയ് നോക്കി നല്ല രസമുണ്ട് കേട്ടോ പുല്ലുമെത്തിൽ കിടക്കാനായിട്ട്. നമ്മൾ കിടന്നപ്പോ ഇവിടേക്കൊന്നും പതിയെ പ്ലിങ്ങി പോയിട്ടുണ്ട്, പക്ഷെ നല്ല രസമുണ്ട് സംഭവം. എന്തായാലും പൊളിയാണ്. എടാ വാടാ കിടന്ന് നോക്ക്, രസമാണ്. Come on jump. ആ അമ്മേ, ആ മോനെ ബാടാ ജമ്പ്. ഓ ചാടിക്കിടക്ക്, കമോൺ. എവിടെ കിടന്നു, ഇവിടെ കിടന്നോ. ബാ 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 ജമ്പേ.
വാജു
ആ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ?
മണ്ണിൽ കിടന്നുറങ്ങണ
തണവുണ്ട്, നല്ല
നല്ല തണവ് ഇങ്ങനെ കയറി കിടക്ക. ചെവിയിലൊക്കെ ഇപ്പൊ മറ്റേ സാധനം കയറിപ്പോ, മറ്റേ ചെറിയ ചെറിയ ഒച്ചും വണ്ടും.
അല്ല, ദേ ഇവിടെ പ്രാണി കഴിയണ്ട്.
പിന്നെ അവിടെ നാച്ചുറൽ എന്ന് പറയുമ്പോ അങ്ങനെയാണ്, പ്രാണിയൊക്കെ കഴിയണം. നോക്കി ഇതിന്റെ തലേ കൂടിയൊക്കെ ചാടലൊക്കെ ചാടിപ്പോണ്.
ഏ
എങ്ങനെ സംഭവം എങ്ങനെ എടുക്ക?
സംഭവം അടിപൊളിയാ.
രസമുണ്ട്, നല്ല തണവും സോഫ്റ്റും.
Soft and silky.
ഞാൻ ഒച്ചിന്റെ മേത്തെ കയറി കിടന്നു.
ഔ ഏ ഒച്ച കൊന്ന നീ.
അതെന്താണ്?
ഏ
പട്ടിക്കാട്ടോ.
അല്ലടാ, അതെന്തോ ഒച്ച വന്നേക്കണതാണ്. കുഞ്ഞിപ്പുഴു, ഒച്ച് മുതലായ എല്ലാ ജീവികളും ഇതിലുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള പല സാധനങ്ങളും ഇതിലുണ്ട്. നോക്കി ഓടി കിടക്കണ ജീവി. വാ വാ വാ, എന്തിട്ടാണോ നോക്കി.
പഴുതാരയുടെ കുഞ്ഞാ.
എവിടെ പോയത്? ആ അതേനെ അതേനെ, ഇതന്നെ വാലുച്ചിയാ ആ സാധനമല്ലേ ഇത്?
ചെവി കയറി പോവും.
പക്ഷെ ഏടാ നമുക്ക് പ്രകൃതിയായിട്ട് ഇണങ്ങി കിടക്കാനായിട്ട് പറ്റും. ഇതില് പ്രകൃതിയിലുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഈ ബെഡിലുണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
ആ ചെവി കയറിയാ പ്രകൃതിയായിട്ട് നന്നായി ഇറങ്ങും.
ചെവി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമില്ല, നേരെ ആശുപത്രിയിലേക്ക് ഒരൊറ്റ പോക്ക്. സംഭവം കൊള്ളാട്ടാ. സമ്മറൊക്കെ അടിച്ച് പിടിക്കാൻ പറ്റുന്ന സാധനം കണ്ടാ. നോക്കി പുഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇപ്പൊ പുഷായില്ലേ മൊത്തത്തില്. നമ്മൾ താത്തി കഴിഞ്ഞാലും ഈ ബെഡ് പൊന്തി വരും. അതാണ് ഈ ബെഡിന്റെ പ്രത്യേകത അല്ലേ?
സെറ്റ് സാധനം തണവ്.
ഓ അപ്പൊ ഒന്നും ചെയ്യാനില്ലാതിരുന്നപ്പോൾ നമ്മൾ ചെയ്ത സാധനമാണിത്. അപ്പോൾ എന്താ പറയാ, ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞി ബെഡ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ വീഡിയോ കമന്റ് ചെയ്യേണ്ട മറക്കരുത്. അപ്പോൾ ഇതേ വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. പ്രതീക്ഷയിൽ ക്യാമറ out.